ബാലരാമപുരത്ത് 2.5 വയസ്സുകാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ജോത്സ്യൻ ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുകയാണ്. കരിക്കകം സ്വദേശിയായ ശംഖുമുഖം ദേവദാസിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കുടുംബത്തിന് പല ഉപദേശങ്ങളും നൽകിയത് ജോത്സ്യനാണെന്ന് വിവരം. ഏതെങ്കിലും തരത്തിലുള്ള അന്ധവിശ്വാസം കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. ഇതിനിടെ കുടുംബത്തിന് വലിയ തോതിൽ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കുടുംബം പലരിൽ നിന്നായി ലക്ഷക്കണക്കിന് രൂപ കടം വാങ്ങിയിരുന്നു. ഇക്കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഇത് സാധൂകരിക്കുന്ന മൊഴികൾ പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. കുട്ടിയുടെ അമ്മ ശ്രീതുവിന് കൃത്യത്തിൽ പങ്കുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അമ്മയെ നിലവിൽ പോലീസ് പ്രതി ചേർത്തിട്ടില്ല. ശ്രീതുവിനെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന തെളിവുകളൊന്നും നിലവിൽ പോലീസിന്റെ കയ്യിലില്ല. ഇന്നത്തെ ചോദ്യം ചെയ്യലിൽ കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. കുട്ടിയുടെ മുത്തശ്ശിയിൽ നിന്നും സഹോദരി പൂർണ്ണേന്ദുവിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നു. മൊഴിയിൽ വൈരുദ്ധ്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ബന്ധുക്കളിൽ ആർക്കൊക്കെ കൃത്യത്തിൽ പങ്കുണ്ട് എന്ന കാര്യത്തിൽ പോലീസിന് സ്ഥിരീകരണമില്ല. സഹോദരനുമായി ശ്രീതുവിന്റെ വാട്സപ്പ് ചാറ്റുകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ശ്രീതുവിന്റെ മൊഴിയിലെ വൈരുദ്ധ്യമാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. നിലവിൽ മഹിളാ കേന്ദ്രത്തിലുള്ള ശ്രീതുവിനെ കൂടുതൽ ചോദ്യം ചെയ്യാനും പോലീസ് നീക്കമുണ്ട്. അതേസമയം കൃത്യത്തിൽ ശ്രീതുവിന് പങ്കുണ്ടെന്ന നിലപാടാണ് നാട്ടുകാർക്ക്. ഹരികുമാർ കുറ്റം ഏറ്റെടുക്കുകയായിരുന്നുവെന്നും ശ്രീതു അറിയാതെ കുഞ്ഞിനെ എടുക്കാൻ ഹരികുമാറിന് സാധിക്കുകയില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. തുടർന്ന് നാട്ടുകാരും പോലീസും ചേർന്ന് മണിക്കൂറോളം പ്രദേശത്താകെ തിരഞ്ഞു. ഒടുവിൽ അഗ്നിരക്ഷാ സേനയെത്തി വീട്ടുമുറ്റത്തെ കിണർ പരിശോധിക്കുമ്പോഴാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ബന്ധുക്കളെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് ചോദ്യം ചെയ്തപ്പോൾ ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാർ കുറ്റം സമ്മതിക്കുകയും ചെയ്തു.